മുഖം ഒന്ന് പെട്ടെന്ന് വെളുത്ത് കിട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടിയെടുക്കാനൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ലേ ആഗ്രഹം. പ്രത്യേകിച്ചിട്ട് പെൺകുട്ടികൾക്കായിരിക്കും ഈ ഒരു ആഗ്രഹം ഉണ്ടാവുന്നത്. ആൺകുട്ടികൾക്കും ഉണ്ടാകും, പക്ഷേ സ്കിൻ കെയർ ചെയ്യുന്ന ആൺകുട്ടികൾ കുറവാണ്. എന്നാലും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നന്നായിട്ട് ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടിയെടുക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു facepack ആണ് കേട്ടോ. നമുക്ക് പുറത്തുനിന്നും ക്രീമൊന്നും വാങ്ങിച്ചിട്ട് യൂസ് ആക്കേണ്ട ആവശ്യമില്ല. പുറത്തുനിന്ന് ആ ക്രീമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലൊരുപാട് കെമിക്കൽസൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ നമ്മുടെ സ്കിന്നിന് അത് ചേർന്നില്ലെങ്കിൽ പിമ്പിൾസും കറുത്ത പാടുകളും ഇതെല്ലാം വരാറുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് വേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരു കെമിക്കൽസ് ഇതിലില്ല. ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് യൂസ് ആക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് അരിയാണ് കേട്ടോ. എന്തരിയാണ് പറഞ്ഞാൽ നവര അരിയാണ്, ചുവന്ന ഒരു അരിയാണ് കേട്ടോ. ഈ അരി വന്നിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ നന്നായിട്ട് സഹായിക്കും. ഈ ഒരു അരി എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. കുറച്ച് റേറ്റ് കൂടുതലാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു അര കിലോയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അര കിലോ വന്നിട്ട് അറുപത് രൂപ എന്തോ കൊടുത്തിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഒരു കിലോ വരുമ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇത് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ടാണ് അത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അരി എങ്ങനെയാണെന്നുള്ളത് കാണിച്ച് തന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ പൊടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ട് ടീസ്പൂൺ അളവിൽ ഞാനിപ്പോൾ നവര അരി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ നവര അരിയിലേക്ക് പിന്നെ ഞാൻ ചേർക്കുന്നത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി വന്നിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് ഗ്ലോ വരുത്താനും നല്ല നിറം കിട്ടാനും, ഇനി ഓയിലി സ്കിന്നാണെങ്കിൽ ഓയിൽ സ്കിന്നൊക്കെ മാറ്റിയെടുത്ത് നമുക്ക് നല്ലൊരു സോഫ്റ്റാക്കി എടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുക മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടി സാധാരണ വെള്ളം കലക്കിയിട്ട് വേണമെങ്കിൽ നമ്മുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കാം. മുഖം നന്നായിട്ട് സോഫ്റ്റാക്കിയിട്ട് കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്തത് ഒരു ടീസ്പൂൺ അളവിൽ കോഫി പൗഡറാണ് കേട്ടോ. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർത്തത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ സാധാരണ കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ കോഫി പൗഡർ, ഒരു ടീസ്പൂൺ മുൾട്ടാണി മിട്ടി, പിന്നെ നവരരി രണ്ട് ടീസ്പൂൺ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്കൊന്ന് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തൈരാണ് അപ്പോൾ ഇവിടെ ചേർക്കുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള പുളിയില്ലാത്ത തൈര് ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഏകദേശം കുറച്ചിട്ടോ, നമ്മുടെ ഈ ഒരു എങ്ങ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ടോ നമ്മൾ മിക്സാക്കി എടുക്കേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ആക്കരുത് കേട്ടോ. നമുക്ക് കുറച്ച് കട്ടിക്കുള്ള പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കുമ്പോഴാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. അല്ലാതെ എപ്പോഴെങ്കിലും ഒരു തവണയോ രണ്ട് തവണയോ യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും ഇൻസ്റ്റൻറ്റ് ഗ്ലോ തിളക്കമൊക്കെ നമുക്ക് കിട്ടും. ആ ഇൻസ്റ്റൻറ്റ് കളറും ഗ്ലോയൊക്കെ ഒരു തവണ യൂസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ നമ്മുടെ ഫേസിൽ നിൽക്കുന്നതാണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പോയി കിട്ടും. അപ്പോൾ നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പാക്ക് യൂസ് ആക്കുമ്പോൾ ആ റിസൾട്ട് നമ്മുടെ ഫേസിൽ എപ്പോഴും നിലനിൽക്കും. അപ്പോൾ നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാകില്ലേ, അതെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്ത് മുഖം നന്നായി ക്ലീൻ ആക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ റിസൾട്ട് കിട്ടില്ല കേട്ടോ. അല്ലാതെ എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കി കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടിയില്ല പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻസിൽ പറയുന്നുണ്ട്. സോ അപ്പോൾ നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കുന്ന രീതി എന്നും കൂടെ പറഞ്ഞു തരാം. നിങ്ങളുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്ത് നന്നായി തുടച്ചതിന് ശേഷം ഈ ഒരു പാക്ക് ഇതുപോലെ നല്ല കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്യണം. എന്നിട്ട് ഒന്ന് ഡ്രൈ ആകുമ്പോഴാണ് ഇത് കഴുകി കളയേണ്ടത് കേട്ടോ. സാധാരണ വെള്ളത്തിലല്ല, ചെറിയൊരു ചൂടുള്ള വെള്ളത്തിൽ കഴുകുക കേട്ടോ. ചെറു ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളത്തിൽ കഴുകുക, തണുത്ത വെള്ളമല്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ചൂട് വെള്ളത്തിൽ കഴുകിയെടുക്കുക. നമ്മ നല്ല തിളയ്ക്കണ വെള്ളം തിളയ്ക്കണ വെള്ളമല്ല, ലൈറ്റായിട്ടുള്ള ചൂട് കേട്ടോ. നമ്മൾ ഒരു ലൈറ്റ് കേട്ടോ, അത്രയും ചൂട് മതി. ഒരുപാട് തിളച്ച വെള്ളമൊന്നും എടുത്ത് കഴുകരുത് കേട്ടോ. അപ്പോൾ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ചെറിയ രീതിക്കൊന്ന് മസാജും കൂടി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയുന്ന ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഡ്രൈ ആയി കൈ ഡ്രൈ ആവുന്ന വരെ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. സോ അപ്പോൾ നിങ്ങൾ ഈ പാക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം മാത്രം നിങ്ങൾ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ടുള്ള റിസൾട്ട് കാണിച്ചു തരാം. ഇതെനിക്കാണ് ഇതാണ് എനിക്ക് കിട്ടിയ ഫൈനൽ റിസൾട്ട്. നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ നല്ലൊരു ഗ്ലോ ഉണ്ട്, നല്ലൊരു ബ്രൈറ്റ്നസ്സും നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ആക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും.